F-35 യുദ്ധവിമാനം കേരളത്തിൽ അടിയന്തരമായിട്ട് ഇറക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. വലിയ തലവേദനയായിരുന്നു നമുക്ക് സൃഷ്ടിച്ചത്. ഒപ്പം തന്നെ ബ്രിട്ടീഷ് അടക്കമുള്ള കമ്പനികൾക്കൊക്കെ വലിയ പേരുദോഷമൊക്കെ വരുത്തി വെച്ചിട്ടുണ്ടായി ഈ F-35. ഇപ്പോഴതാ മറ്റൊരു രാജ്യത്തു കൂടി അടിയന്തരമായിട്ട് ചില തകരാറ് മൂലം F-35 ഇറക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ US അടക്കമുള്ള എന്താണ് മറ്റ് പല രാജ്യങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ഒരു നാണക്കേട് തന്നെയല്ലേ സൃഷ്ടിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്? നമ്മൾ F-35 വാങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നിനും കൊള്ളാത്തൊരു യുദ്ധവിമാനമാണ് ഈ F-35 എന്ന് തെളിഞ്ഞിരിക്കുകയല്ലേ ഒരിക്കൽ കൂടി?
തീർച്ചയായിട്ടും അത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് അമേരിക്കയുടെ അഭിമാന സ്തംഭമായിട്ടുള്ള F-35 വിമാനത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അതിൻ്റെ വ്യക്തമായ കാരണമുണ്ട്. പിന്നെ ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലായിട്ടുള്ള HMS Prince of വെയിൽസിൽ നിന്നും പറന്നുയരുന്ന രണ്ടാമതൊരു F-35 വിമാനം ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഞായറാഴ്ച 11 മണിക്ക് രാവിലെ ജപ്പാനിലെ അടിയന്തിരമായിട്ട് ലാൻഡിങ് നടത്തേണ്ട ഒരു ഗതികേടുണ്ടായി. അത് ഒരുപാട് ചോദ്യങ്ങൾ ഈ വിമാനത്തിന്റെ പിന്നെ കാര്യക്ഷമതയെക്കുറിച്ച് ഉയർത്തിയിട്ടുണ്ട്. ജപ്പാനിലെ കഗോഷിമ എന്ന് പറയുന്ന വിമാനത്താവളത്തിലാണ് ഈ യന്ത്രത്തകരാറ് മൂലം F-35-ന് അടിയന്തര ലാൻഡിംഗ് നടത്തി ആ വിമാനത്തെയും അതിലെ പൈലറ്റിനെയും ഒക്കെ രക്ഷപ്പെടുത്തേണ്ടി വന്നത്. അത് ആ വിമാനത്താവളത്തിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കുകയും പിന്നീട് ആ മണിക്കൂറുകളോളം വിമാനത്താവളത്തിന്റെ കമേഴ്സ്യൽ ഓപ്പറേഷൻ സ്തംഭിപ്പിക്കുകയും ചെയ്തു. ഈ ഏതാണ്ട് തിരുവനന്തപുരത്ത് നമുക്കറിയാം ജൂൺ 14-നാണ്, കഴിഞ്ഞ ജൂൺ 14-നാണ് സമാന സാഹചര്യത്തിൽ ഒരു F-35 വിമാനം അടിയന്തര പിന്നെ ലാൻഡിങ് നടത്തിയത്. അതും ആ വിമാനവും ഈ ബ്രിട്ടന്റെ വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിൽ നിന്നും പറന്നുയർന്ന ഒരു വിമാനമാണ്. ഈ വിമാനത്തിന് അപകടമുണ്ടായ, തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിങ് നടത്തിയ വിമാനത്തിന് അപകടമുണ്ടായതും ഇന്ത്യയുമായിട്ടുള്ള ഒരു സംയുക്ത അഭ്യാസത്തിന് ശേഷമാണ്. ഈ ജപ്പാനിലും അതുതന്നെയാണ് സംഭവിച്ചത്. ജപ്പാനിലെ പിന്നെ മിലിറ്ററിയുമായിട്ട് ചേർന്ന് ബ്രിട്ടൻ നടത്തിയ ഒരു സംയുക്ത സൈനിക അഭ്യാസം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന വിമാനമാണ് പെട്ടെന്ന് തകരാറിലായത്. അതായത് ഇതിൽ നിന്നും മനസ്സിലാകുന്ന വിമാനത്തിന് അടിസ്ഥാനപരമായ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, ഈ ഇന്ത്യയിലേക്ക് കടന്ന ഈ F-35 വിമാനത്തിനെ ട്രേസ് ചെയ്യാനും ലൊക്കേറ്റ് ചെയ്യാനും ഒക്കെ ഇന്ത്യൻ റഡാറുകൾക്ക് കഴിഞ്ഞിരുന്നു.
ഇത് ആ വിമാനത്തിന്റെ സ്റ്റെൽത്ത് ക്വാളിറ്റി എന്ന് പറയപ്പെടുന്ന ഒരു ക്വാളിറ്റിയെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ഉയർത്തിയിരുന്നു. മാത്രവുമല്ല, ആ വിമാനത്തെ ഇന്ത്യയുടെ പിന്നെ air command and control system അത് ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ട് അത് താഴെ ഇറങ്ങാൻ നിർബന്ധിക്കുകയായിരുന്നെന്നും അതിനെതിരെ ഒരു സൈബർ അറ്റാക്ക് ഇന്ത്യ നടത്തിയതുമായിട്ട് എന്നുള്ള വാർത്തകളൊക്കെ വെളിയിൽ വന്നിരുന്നു. അമേരിക്കയോ പിന്നെ ബ്രിട്ടനും ഒന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരക്ഷരവും മിണ്ടിയിരുന്നില്ല. അവരുടെ അഭിപ്രായത്തിൽ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിനാണ് തകരാറ് സംഭവിച്ചതെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ജപ്പാനിൽ കഗോഷിമ വിമാനത്താവളത്തിലും ഇതുപോലൊരു അടിയന്തര ലാൻഡിങ് നടത്തി, അവിടെയെല്ലാം പരിഭ്രാന്തി സൃഷ്ടിച്ചു. അതായത് ഈ ചൈന കളിയാക്കിക്കൊണ്ട് ചൈനയുടെ ഗ്ലോബൽ ടൈംസ് വലിയൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ചൈന പറയുന്നത് ഈ വിമാനം അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമുള്ള സാങ്കേതികതകൾ ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ടു മച്ച് കോംപ്ലക്സ് ആണ് ഈ വിമാനം. അത് കാരണം വിമാനം ഓപ്പറേറ്റ് ചെയ്യാൻ തന്നെ പൈലറ്റുമാർക്ക് ബുദ്ധിമുട്ടാണ്. വിമാനത്തിന് ശരിക്കു പറഞ്ഞാൽ വിമാനത്തിനെ അറ്റകുറ്റപ്പണികൾ നടത്തുക എന്നതും ഒരുമാതിരി അസാധ്യമാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് ശരിക്കും പറഞ്ഞാൽ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ this F-35 has become a laughing stock. അതായത് ഇതൊരു പരിഹാസപാത്രമായിട്ട് ഈ വിമാനം മാറിയിരിക്കുകയാണ്. അമേരിക്ക കൊട്ടിഘോഷിച്ച് അമേരിക്കയുടെ സാങ്കേതിക വിദ്യയുടെ മികവെന്ന് സ്വയം അവകാശപ്പെട്ട് ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനുള്ള ലോകത്തിലേക്കും ഏറ്റവും സ്റ്റെൽത്തായിട്ടുള്ള, അതായത് റഡാറുകളുടെ കണ്ണിൽ പെടുകയില്ല എന്ന് പറയുന്ന ഈ വിമാനം റഡാറുകളുടെ കണ്ണിൽ പെടുമെന്ന് ഇന്ത്യ തെളിയിച്ചു. വിമാനത്തിന് അറ്റകുറ്റപ്പണി നടത്താൻ പറ്റില്ല എന്ന് ഈ ഏറ്റവും ഒടുവിലത്തെ സംഭവം തെളിയിക്കുന്നു. ഇത് ആർക്കും വേണ്ടാത്ത ഒരു പാട്ടയായിട്ട് മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം സ്പെയിന് F-35 നാറ്റോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്പെയിൻ, ഒരു രാജ്യമാണ്. ആ സ്പെയിന് F-35 വിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനം റദ്ദാക്കി. ഇനി F-35 അവർക്ക് വേണ്ട. ഇത്രയധികം വില കൊടുത്ത് ഇത്ര ഉപയോഗശൂന്യമായ ഒരു വിമാനം വാങ്ങുന്നതിൽ അർത്ഥമില്ല എന്ന് സ്പാനിഷ് ഗവൺമെന്റ് തീരുമാനിച്ചു. പകരം യൂറോപ്യൻ യൂണിയൻ നിർമ്മിക്കുന്ന യൂറോ ഫൈറ്റർ ടൈഫൂൺ എന്ന് പറയുന്ന വിമാനമോ അല്ലെങ്കിൽ ഇനി നിർമ്മിക്കാനിരിക്കുന്ന ഒരു അഡ്വാൻസ്ഡ് വിമാനമുണ്ട്, ആ വിമാനമോ വാങ്ങിച്ചാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സ്പെയിൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇനി ഈ വിമാനം വാങ്ങിക്കണ്ടെന്ന് ബ്രിട്ടനും തീരുമാനിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ ഒരു ആൾട്ടർ ഈഗോയാണ് ബ്രിട്ടൻ. അതായത് അമേരിക്കയുടെ ഒരു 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 ഇരട്ട സഹോദരനാണ് ബ്രിട്ടൻ.
ഇതുവരെ അമേരിക്ക ബ്രിട്ടനെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത് ബ്രിട്ടന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള ഏറ്റവും മികച്ച പരിഹാരം, സൊല്യൂഷനാണ് ഈ F-35 എന്നാണ്. പക്ഷെ ആ F-35 ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് ബ്രിട്ടനും തീരുമാനിക്കുന്നു. ബ്രിട്ടൻ പറയുന്നത് ഇതൊരു ബാധ്യതയായിട്ട് മാറിയിരിക്കുകയാണെന്നാണ്. അപ്പം അമേരിക്കൻ പ്രതിരോധ വ്യവസായത്തിന്റെ ഒരു വല്ലാത്ത പ്രതിസന്ധിയുടെ ഒരു പ്രത്യക്ഷ പ്രതീകമായിട്ടാണ് ഈ F-35 മാറിയിരിക്കുന്നത്. ഇനി ലോകം അമേരിക്കയുടെ ആയുധങ്ങളെ കാണാൻ പോകുന്നത് ഈ F-35 എന്ന് പറയുന്ന വിമാനത്തിന്റെ പിന്നെ എന്താണ് പരിമിതികളുടെ അടിസ്ഥാനത്തിലായിരിക്കും അമേരിക്കൻ പ്രതിരോധ വ്യവസായത്തെ ലോകം വീക്ഷിക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ഒരു വിമാനം നിർമ്മിക്കുന്ന അമേരിക്ക, അതായത് ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു കളിപ്പാട്ടം, അതായത് ഒരു കുട്ടിക്ക് ഒരു കളിപ്പാട്ടം കൊടുത്താൽ ആ കുട്ടിക്ക് ആ കളിപ്പാട്ടം വെച്ച് ഒരു 10 മിനിറ്റ് കളിക്കാൻ പറ്റണം. ഒരു വിമാനത്തിന് വേണ്ടതെന്താണ്? അത് ഏതു സാഹചര്യത്തിലും റഗ്ഗഡ് ക്വാളിറ്റീസ്, അതായത് അത് കുറച്ചൊരു പിന്നെ ശ്രദ്ധയില്ലാതെ ഉപയോഗിച്ചാലും അതിനൊന്നും സംഭവിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് യുദ്ധവിമാനം നമ്മൾ പൊതിഞ്ഞു കെട്ടി പിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. യുദ്ധവിമാനം എന്ന് പറയുന്നത് എപ്പോഴും അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ജോലിയാണ് യുദ്ധവിമാനം ചെയ്യുന്നത്. അങ്ങനെ ഒരു വിമാനം നിർമ്മിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ പ്രതികൂല കാലാവസ്ഥകളിലും, ഇവിടെ പ്രതികൂല കാലാവസ്ഥയൊന്നും അല്ല ഈ വിമാനത്തിന് അപകടം നേരിട്ടത്. അപ്പം ഇങ്ങനെയുള്ള ഒരു വിമാനം നിർമ്മിക്കാൻ അമേരിക്കൻ പിന്നെ പ്രതിരോധ മേഖലയുടെ ഒരു പരാജയത്തെയാണ് ഇത് കാണിക്കുന്നതെന്നാണ് റഷ്യ പറയുന്നത്. ഏതായാലും റഷ്യയും ചൈനയും ഈ കിട്ടിയ സമയം കൊണ്ട് അമേരിക്കയെ കളിയാക്കി ഒരു പരുവത്തിലാക്കിയിരിക്കുകയാണ്. റഷ്യക്ക് വളരെ ആഹ്ലാദകരമായ ഒരു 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 സംഭവമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. അതായത് റഷ്യയുടെ Su-57 ഈ F-35നേക്കാൾ എത്രയോ മികച്ചതാണ്. ഇങ്ങനെയുള്ള അടിയന്തര ലാൻഡിംഗ് ഒന്നും Su-57 ഇതുവരെ നടത്തേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല വിലയുടെ കാര്യത്തിൽ ഈ F-35നേക്കാൾ നല്ലവണ്ണം കുറഞ്ഞ വിലയാണ് Su-57നുള്ളത്. ഈ 5th generation വിമാനം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഈ വിമാനം നമുക്ക് എന്തെങ്കിലും എയറോ ഷോകളിൽ കൊണ്ട് പ്രദർശിപ്പിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ യുദ്ധരംഗത്ത് ഇതിന് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളൊരു തെളിവാണ്. ഈ കഴിഞ്ഞ പിന്നെ ഇറാൻ അമേരിക്ക യുദ്ധത്തിനിടയിൽ ഇറാൻ ഇറാന്റെ അവകാശവാദം അവർ 4 F-35 വിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ വിമാനങ്ങൾ വെടിവെച്ചൊന്നും ആരും വെടിവെക്കാതെ സ്വയം തകരുന്ന ഒരവസ്ഥ കാണുമ്പോൾ നമ്മൾക്ക് ചിന്തിക്കാൻ തോന്നുന്നത്, ഈ ഇറാന്റെ അവകാശവാദം 4 എണ്ണം ഇറാൻ തകർന്നു പോയില്ലെങ്കിൽ ഒരു 2 F-35 വിമാനങ്ങളെങ്കിലും അമേരിക്കയ്ക്ക് ഇറാനിൽ വെച്ച് നഷ്ടമായിട്ടുണ്ടാവണം. ഒരുപക്ഷെ ഖമൈനിയെ പുറത്താക്കാതെ ഈ യുദ്ധം നിർത്തില്ല എന്ന് അമേരിക്ക പറഞ്ഞിരുന്നതും അമേരിക്ക അവകാശവാദം നടത്തിയിരുന്നതുമാണ് ആദ്യം. പക്ഷേ വളരെ വേഗത്തിൽ ഖമേനിയെ കുറിച്ചൊന്നും ചിന്തിക്കാതെ അമേരിക്ക പെട്ടെന്ന് തന്നെ അമേരിക്കയുടെ ഇറാന് മേലുള്ള ആക്രമണത്തിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയത് ഒരുപക്ഷെ ഈ F-35 നിരന്തരമായി സംഭവിച്ച വീഴ്ചകളായിരിക്കാം. അതായത് F-35 വിമാനം വെടിവെച്ചിടാനോ അല്ലെങ്കിൽ അത് ഒരുപക്ഷെ ആ വിമാനം സ്വയം തകർന്നു വീണിട്ടുണ്ടാവാം. ഇങ്ങനെ സംഭവങ്ങൾ അവിടെ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം, തകർന്നു വീഴുകയോ അല്ലെങ്കിൽ അതിന് തകരാറ് സംഭവിക്കുകയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം കൂടുതൽ പ്രശ്നമുണ്ടായി വെറുതെ നാണക്കേട് ഉണ്ടാകുന്നതിന് മുമ്പ് സ്ഥലം കാലിയാക്കുന്നതായിരിക്കും നല്ലതെന്ന് അമേരിക്കയ്ക്ക് തോന്നിയത്. എന്തായാലും ശരി, ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുന്നത് ഇദ്ദേഹത്തിനുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. കാരണം ഈ F-35 വിമാനത്തിനെതിരെ പെന്റഗൺ തന്നെ പലതവണ പിന്നെ അമേരിക്കൻ സർക്കാരുമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇലോൺ മസ്ക് ഒരിക്കൽ ചോദിച്ചിരുന്നു, ഈ ഇത്രയും അമേരിക്കയുടെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഇത്രയും ഫണ്ടുകൾ ഇങ്ങനെ ഒരു വിമാന പദ്ധതിയിലേക്ക് എന്തിന് നമ്മൾ മുടക്കണം? ഇത് ഡ്രോണുകളുടെ കാലമാണ് വരുന്നത്, ഇനി യുദ്ധവിമാനങ്ങളൊന്നും ആരും ഉപയോഗിക്കില്ല എന്ന് വളരെ ശക്തമായിട്ട് F-35 research പ്രോഗ്രാമിന് അമേരിക്ക കൊടുത്ത ഫണ്ടിങ്ങിനെ ഇലോൺ മസ്ക് വളരെ ശക്തമായിട്ട് വിമർശിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഇലോൺ മസ്ക് തൊട്ട് സ്പെയിൻ വരെ പ്രകടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു F-35 കുറിച്ച് പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു ആശങ്ക, ഇനി ഒരു കാരണവശാലും ഇന്ത്യയുടെ തലയിൽ കെട്ടിവെക്കാമെന്ന് പറഞ്ഞാലും ഈ വിമാനം ഇന്ത്യ വാങ്ങിച്ച് അപഹാസ്യമാകരുത് എന്നുള്ളതാണ് എനിക്ക് ഈ സംഭവങ്ങളുടെ ഒരു ആകത്തുകയായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ അമേരിക്കയുടെ ഈ പ്രതിരോധ മേൽക്കോയ്മ എന്ന് പറയുന്നത് നിശ്ചയമായിട്ടും ചോദ്യം ചെയ്യപ്പെട്ടും, അതുപോലെ അമേരിക്കയുടെ പ്രതിരോധ മേൽക്കോയ്മയുടെ തകർച്ചയുടെ തുടക്കമാണ് F-35 programme എന്നും ഒരു സംശയവുമില്ലാതെ നമുക്കിപ്പോൾ നിരീക്ഷിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ F-35 അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഭാഗ്യം നമുക്കുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായിട്ട് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞ പോലെ തന്നെ അമേരിക്കയ്ക്കും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് കമ്പനിക്കൊക്കെ വലിയ നാണക്കേട് സൃഷ്ടിക്കുകയാണ് ലോകരാജ്യങ്ങൾക്ക് മുമ്പാകെ ഈ F-35. F-35-നെക്കാട്ടിലും മികച്ചതായിട്ടുള്ള യുദ്ധവിമാനങ്ങൾ ഇതിലും ചെറിയ വിലയ്ക്ക് റഷ്യ അടക്കം നൽകുമ്പോൾ എന്തിന് F-35 എന്നൊരു വലിയ ചോദ്യം ഉയരുകയാണ്. അതിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുകയാണ്. വീണ്ടും തകരാറ് മൂലം അടിയന്തരമായിട്ട് മറ്റൊരു രാജ്യത്ത് ഇറക്കേണ്ടി വന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇപ്പം എന്തായാലും ഇതിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി.